നമസ്കാരം, DHANUSS P S C ടിപ്സിലേക്ക് സ്വാഗതം. ഒൻപതാം ക്ലാസ് എസ് സി ആർ ടിയിലെ തേർഡ് ചാപ്റ്റർ ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ നൈസർഗിക സസ്യജാലങ്ങൾ. ഈ ഭാഗത്തും ധാരാളം ക്വസ്റ്റ്യൻസ് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അതായത് ചതുപ്പ് നിലങ്ങളെപ്പറ്റി, സുന്ദർബൻസിനെ പറ്റി തുടങ്ങിയ ഭാഗങ്ങൾ ഈ ഭാഗത്ത് വരുന്നുണ്ട്. നോക്കാം, ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ നൈസർഗിക സസ്യജാലങ്ങൾ. ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ നൈസർഗിക സസ്യജാലങ്ങൾക്കും ഏറെ വൈവിധ്യമുണ്ട്. ഭൂപ്രകൃതി, കാലാവസ്ഥ, മണ്ണിൻ്റെ സ്വഭാവം എന്നീ ഘടകങ്ങളാണ് നൈസർഗിക സസ്യജാലങ്ങളിലെ ഈ വൈവിധ്യത്തിന് കാരണം. മനുഷ്യൻ്റെ ഇടപെടലുകളില്ലാതെ ദീർഘകാലം ഒരു പ്രദേശത്തെ മണ്ണിനെ കാലാവസ്ഥയെയും മാത്രം അനുകൂല ഘടകങ്ങളാക്കി വളരുന്ന സസ്യങ്ങളാണ് നൈസർഗിക സസ്യജാലങ്ങൾ. പ്രധാന പോയിന്റ്സിലേക്ക് പോവാം. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ പൊതുവെ കാണപ്പെടുന്ന നൈസർഗിക സസ്യജാലങ്ങളാണ് ഒന്ന് ഉഷ്ണമേഖലാ ഇലപൊഴിയും വനങ്ങൾ, ഉഷ്ണമേഖലാ മുൾക്കാടുകൾ, ചതുപ്പ് നിലവനങ്ങൾ. ഉത്തരേന്ത്യൻ സമതലത്തിൽ ഉത്തരേന്ത്യൻ സമതലത്തിൽ പൊതുവെ കാണപ്പെടുന്ന ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ നൈസർഗിക സസ്യജാലങ്ങളാണ് ഏതൊക്കെ? ഉഷ്ണമേഖലാ ഇലപൊഴിയും വനങ്ങൾ, ഉഷ്ണമേഖലാ മുൾക്കാടുകൾ, ചതുപ്പ് നിലവനങ്ങൾ എന്നിവ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ കാണപ്പെടുന്ന സസ്യജാലങ്ങൾ ഏതൊക്കെയാണ്? ഉഷ്ണമേഖലാ ഇലപൊഴിയും വനങ്ങൾ, ഉഷ്ണമേഖലാ മുൾക്കാടുകൾ, ചതുപ്പ് നിലവനങ്ങൾ എന്നിവയാണ്. ഇനി ഉഷ്ണമേഖലാ ഇലപൊഴിയും വനങ്ങൾ രണ്ടായി തിരിക്കാം. ഒന്ന് വരണ്ട ഇലപൊഴിയും കാടുകൾ, ആർദ്ര ഇലപൊഴിയും കാടുകൾ എന്നിവയാണ്. എഴുപത് സെൻറ്റിമീറ്ററിനും നൂറ് സെൻറ്റിമീറ്ററിനും ഇടയിൽ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളാണ് വരണ്ട ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നത്. ഉത്തർപ്രദേശിലെ സമതലങ്ങളിലും ബീഹാറിലുമാണ് വരണ്ട ഇലപൊഴിയും വനങ്ങൾ കാണപ്പെടുക. ഉത്തർപ്രദേശ് സമതലങ്ങളിലും ബീഹാറിലുമാണ് വരണ്ട ഇലപൊഴിയും വനങ്ങൾ കാണപ്പെടുന്നത്. അടുത്തത് തേക്ക്, സാൽ, ശിശാം, മഹുവ, നെല്ലി, ചന്ദന എന്നിവ ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളിൽ കാണപ്പെടുന്ന ചില സസ്യങ്ങളാണ്. അടുത്ത പോയിന്റ്, തെക്ക് പടിഞ്ഞാറൻ പഞ്ചാബിലെ അർദ്ധ വരണ്ട പ്രദേശങ്ങളിലും പടിഞ്ഞാറൻ ഹരിയാന, രാജസ്ഥാൻ പ്രദേശങ്ങളിലും ഉഷ്ണമേഖലാ മുൾക്കാടുകൾ കാണപ്പെടുന്നുണ്ട്. ഉഷ്ണമേഖലാ മുൾക്കാട് കാണുന്ന പ്രദേശങ്ങൾ എവിടെയൊക്കെയാണ്? തെക്ക് പടിഞ്ഞാറൻ പഞ്ചാബിലെ അർദ്ധ വരണ്ട പ്രദേശങ്ങളിലും പടിഞ്ഞാറൻ ഹരിയാന, രാജസ്ഥാൻ പ്രദേശങ്ങളിലും ഉഷ്ണമേഖലാ മുൾക്കാടുകൾ കാണപ്പെടുന്നു. പഞ്ചാബിൻ്റെ ചില ഭാഗങ്ങളിലും ഹരിയാന, രാജസ്ഥാൻ ഭാഗങ്ങളിലുമാണ് ഉഷ്ണമേഖലാ മഴക്കാടുകൾ, ഉഷ്ണമേഖലാ മുൾക്കാടുകൾ കാണപ്പെടുക. ഉഷ്ണമേഖലാ മുൾക്കാടുകൾ പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഉഷ്ണമേഖലാ മുൾക്കാടുകൾ കാണപ്പെടുന്നത്. അവിടെയുള്ള സസ്യജാലങ്ങളാണ് ബാബുൽ, ബർ, വന്യ ഈന്തപ്പനകൾ, ഖൈർ, വേപ്പ്, കൈജി, പലാസ് തുടങ്ങിയവയാണ് പ്രധാന സസ്യവർഗ്ഗങ്ങൾ. അടുത്ത പോയിന്റ്, രാജസ്ഥാനിലെ വിശാലമായ ഉപ്പുപാടങ്ങൾ, ശുദ്ധജല തടാകങ്ങൾ, ഗംഗാസമതലത്തിലെ ശുദ്ധജല ചതുപ്പുകൾ, ബ്രഹ്മപുത്ര നദിയിലെ പ്രളയ സമതലങ്ങൾ, സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന സ്വാഭാവിക സസ്യജാലങ്ങളാണ് ചതുപ്പ് നിലവനങ്ങൾ അല്ലെങ്കിൽ സ്വാമ്പ് ഫോറസ്റ്റ് എന്ന് പറയുക. ചതുപ്പ് നിലവനങ്ങൾ ഏതൊക്കെ ഉൾപ്പെടുന്നു എന്ന് നോക്കാം. രാജസ്ഥാനിലെ വിശാലമായ ഉപ്പുപാടങ്ങൾ, രാജസ്ഥാനിലെ ഉപ്പുപാടങ്ങൾ, ശുദ്ധജല തടാകങ്ങൾ, ഗംഗാസമതലത്തിലെ ശുദ്ധജല ചതുപ്പുകളുണ്ട്, ബ്രഹ്മപുത്ര നദിയുടെ പ്രളയ സമതലങ്ങൾ, സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന സ്വാഭാവിക സസ്യജാലങ്ങളാണ് ചതുപ്പ് നിലവനങ്ങൾ. നമുക്കിവിടെ പഠിക്കാനുള്ളത് സുന്ദർബൻസിനെ കുറിച്ചാണ് കൂടുതലും പഠിക്കാനുള്ളത്. നോക്കാം. പശ്ചിമ ബംഗാളിൽ ഗംഗാസമതലത്തിൻ്റെ ചതുപ്പ് നിറഞ്ഞ അതിവിശാലമായ ഡെൽറ്റ പ്രദേശമാണ് സുന്ദർബൻസ്. സുന്ദർബൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പശ്ചിമ ബംഗാളിൽ ഗംഗാസമതലത്തിൻ്റെ ചതുപ്പ് നിറഞ്ഞ അതിവിശാലമായ ഡെൽറ്റ പ്രദേശമാണ് സുന്ദർബൻ എന്ന് പറയുന്നത്. ഇവിടെ നിബിഡമായി കാണപ്പെടുന്ന സ്വാഭാവിക സസ്യജാലങ്ങളാണ് കണ്ടൽക്കാടുകൾ, മാൻഗ്രൂവ്സ്. റോയൽ ബംഗാൾ കടുവകളുടെ സങ്കേതം കൂടിയാണ് സുന്ദർബൻ. പശ്ചിമ ബംഗാളിൽ ഗംഗാസമതലത്തിൻ്റെ ചതുപ്പ് നിറഞ്ഞ വിശാലമായ ഡെൽറ്റ പ്രദേശമാണ് സുന്ദർബൻ എന്ന് പറയുക. ഡെൽറ്റ പ്രദേശങ്ങളാണ്, ചതുപ്പ് നിലങ്ങളാണ് സുന്ദർബൻസ്. ഡെൽറ്റ പ്രദേശങ്ങളാണ് സുന്ദർബൻസ്. ഇവിടെ കാണുന്ന സസ്യജാലങ്ങളുടെ പേരെന്താണ്? കണ്ടൽക്കാടുകൾ, മാൻഗ്രൂവ്സ്. റോയൽ ബംഗാൾ കടുവകളുടെ സങ്കേതം കൂടിയാണ് സുന്ദർബൻസ്. സുന്ദർബൻസിൽ കണ്ടൽക്കാടുകളുണ്ട്, അതുപോലെ റോയൽ ബംഗാൾ കടുവകളും കാണുന്നു. സുന്ദർബൻസിൽ കാണപ്പെടുന്ന സ്വാഭാവികമായ സസ്യജാലങ്ങളാണെന്ത്? കണ്ടൽക്കാടുകൾ എന്ന് പറയുന്നത്.
കണ്ടൽക്കാടുകൾ കാണുന്ന സ്ഥലം അപ്പോൾ ഒരെണ്ണം എവിടെയാണ്? സുന്ദർബൻസ്. അതെവിടെയാണ്? പശ്ചിമ ബംഗാളിലാണ്. പശ്ചിമ ബംഗാളിൽ ഗംഗാ സമതലത്തിൻ്റെ ചതുപ്പ് നിറഞ്ഞ പ്രദേശമാണ്, ഡെൽറ്റ പ്രദേശമാണ് സുന്ദർബൻസ്. അവിടെ കാണുന്ന സസ്യജാലങ്ങളാണ് കണ്ടൽക്കാടുകൾ. അവിടെയുള്ള കടുവ റോയൽ ബംഗാൾ കടുവകൾ. അടുത്തത് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ മണ്ണിനങ്ങളാണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്ന മണ്ണാണ് എക്കൽ മണ്ണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്ന മണ്ണാണ് എക്കൽ മണ്ണ്. മണൽ മണ്ണ് മുതൽ കളിമണ്ണ് വരെയുള്ള മണ്ണിനങ്ങളുടെ സ്വഭാവങ്ങൾ പുലർത്തുന്നവയാണ് എക്കൽ മണ്ണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ കാണപ്പെടുന്ന, പൊതുവായി കാണപ്പെടുന്ന, വ്യാപകമായി കാണപ്പെടുന്ന മണ്ണാണ് എക്കൽ മണ്ണ്. എക്കൽ മണ്ണെന്ന് പറയുമ്പോൾ മണൽ മണ്ണ് മുതൽ കളിമണ്ണ് വരെയുള്ള എല്ലാ മണ്ണുകളും കൂടി ചേർന്നതാണെന്ത് എക്കൽ മണ്ണെന്ന് പറയുന്നത്. രാജസ്ഥാനിൽ കുറഞ്ഞ വിസ്തൃതിയിൽ കാണപ്പെടുന്ന ഇവ ഗുജറാത്തിൻ്റെ സമതല പ്രദേശങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്നു. ഗംഗാ സമതലങ്ങളിൽ രണ്ട് വ്യത്യസ്തങ്ങളായ എക്കൽ മണ്ണിനങ്ങൾ രൂപം കൊള്ളുന്നിട്ടുണ്ട്. ഗംഗാ സമതലത്തിലാണ് സാധാരണഗതിയിൽ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ കാണപ്പെടുന്ന മണ്ണാണ് ഏത്? ചോദ്യം ചോദിച്ചാൽ എന്ത് പറയാം? എക്കൽ മണ്ണാണ്. അതിൽ പലതരം മണ്ണുകൾ കൂടിച്ചേർന്നവയാണ് എക്കൽ മണ്ണ് എന്ന് പറയുന്നത്. ഇനി ഇവിടെ ഗംഗാ സമതലങ്ങളിൽ രണ്ട് വ്യത്യസ്തങ്ങളായ എക്കൽ മണ്ണിനങ്ങൾ കാണപ്പെടുന്നു. ഒന്ന് ഖാദർ എന്നും ഭംഗർ എന്നും പറയപ്പെടുന്നുണ്ട്. ഓക്കെ, ഗംഗാ സമതലങ്ങളുടെ, ബ്രഹ്മപുത്ര ഗംഗാ സമതലങ്ങളുടെ കീഴ്ഘട്ടത്തിലും മധ്യഘട്ടത്തിലും ഈ ബാഗർ, ഖാദർ, ഭംഗർ, എക്കൽ മണ്ണിനങ്ങൾ ഒരുപാട് കാണപ്പെടുന്നുണ്ട്. അങ്ങനെ കൂടുതൽ നേർത്തതും കളിമണ്ണ് കലർന്നതുമായി കാണപ്പെടുന്ന മണ്ണ് കൃഷിക്ക് ഏറെ അനുയോജ്യമാണ്. അല്ലെങ്കിൽ കൃഷിക്ക് ഏറെ അനുയോജ്യ മണ്ണ് ഏത് തന്നെയാണ്? എക്കൽ മണ്ണാണ്. എക്കൽ മണ്ണിൽ കൂടുതലും കാണപ്പെടുന്നത് കളിമണ്ണാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവ കൃഷിക്ക് ഏറ്റവും കൂടുതൽ അനുയോജ്യമാണ്. പ്രധാന പോയിന്റ് എന്തായിരുന്നു? ഒന്ന്, ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? എക്കൽ മണ്ണാണ്. അതിൽ മണൽ മണ്ണും കളിമണ്ണും അടങ്ങിയിട്ടുണ്ട്. രാജസ്ഥാനിലും ഗുജറാത്തിൻ്റെ ഭാഗങ്ങളിലും എക്കൽ മണ്ണ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രഹ്മപുത്ര ഗംഗാ സമതലങ്ങളുടെ കീഴ്ഘട്ടത്തിലും മധ്യഘട്ടത്തിലും ഈ മണ്ണ് കുറേയധികം കാണുന്നുണ്ട്. ആ ഭാഗങ്ങളിലേറെയും കളിമണ്ണാണ് ഏറ്റവും കൂടുതൽ എക്കൽ മണ്ണിൽ കാണപ്പെടുക. അതുകൊണ്ട് തന്നെ കൃഷിക്ക് ഏറെ അനുയോജ്യമായ മണ്ണാണെന്ത്? എക്കൽ മണ്ണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്ന മണ്ണാണ് എക്കൽ മണ്ണ്. കൃഷിക്ക് ഏറെ അനുയോജ്യമായ മണ്ണ് ഏതാണ്? എക്കൽ മണ്ണ് തന്നെയാണ്.
അടുത്തത് മധ്യഗംഗാ സമതലത്തിന്റെ തെക്കൻ ഭാഗങ്ങളിലായി ചെമ്മണ്ണ് കാണപ്പെടുന്നു. മധ്യഗംഗാ സമതലത്തിന്റെ തെക്കൻ ഭാഗങ്ങളിലാണ് ചെമ്മണ്ണ് കാണപ്പെടുക. ഇരുമ്പിൻ്റെ സാന്നിധ്യമാണ് ഈ മണ്ണിന് ചുവപ്പ് നിറം കൊടുക്കുക. ചെമ്മണ്ണിൽ ഇരുമ്പിൻ്റെ സാന്നിധ്യമുള്ളതിനാൽ അതെപ്പോഴും ചുവന്ന ആണ്, അല്ലെങ്കിൽ ചുവപ്പ് നിറം കാണപ്പെടുന്നത്. സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മണ്ണാണ് ലവണ മണ്ണ്. സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മണ്ണിൻ്റെ പേരെന്താണ്? ലവണ മണ്ണ്. എന്നാൽ മധ്യഗംഗാ സമതലത്തിൽ തെക്കൻ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന മണ്ണ് ചെമ്മണ്ണാണ്. ഇരുമ്പിൻ്റെ അംശം അവിടെ ഉള്ളതുകൊണ്ട് ആ മണ്ണിന് ചുവപ്പ് നിറവും ഉണ്ട്. എന്നാൽ സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങളിലെ മണ്ണെന്താണ്? ലവണ മണ്ണാണ്. അതായത് ഈ മണ്ണിലെപ്പോഴും ഉപ്പിൻ്റെ അംശം കൂടുതലാണ്. സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങളിൽ ഉപ്പിൻ്റെ അംശം കൂടുതലാണ്. അതുകൊണ്ട് അവിടുത്തെ മണ്ണ് ലവണ മണ്ണെന്നാണ് അറിയപ്പെടുക. മണലും പശിമയും ഉള്ള മണ്ണും കൂടിക്കലർന്ന മണ്ണാണിത്. ഡെൽറ്റ പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്ന സമുദ്രജല കയറ്റമാണ് ഈ പ്രദേശങ്ങളിൽ ഇത്തരം മണ്ണുണ്ടാവാൻ കാരണമാകുന്നത്. പശ്ചിമ ബംഗാളിൻ്റെ തീരപ്രദേശങ്ങളിൽ പീറ്റ് മണ്ണുകൾ കാണപ്പെടുന്നുണ്ട്. പശ്ചിമ ബംഗാളിൻ്റെ തീരപ്രദേശങ്ങളിൽ പീറ്റ് മണ്ണുകൾ കാണപ്പെടുന്നു. ചെമ്മണ്ണ് എപ്പോഴെവിടെ കാണപ്പെടുക? മധ്യ ഗംഗാ സമതലത്തിൻ്റെ തെക്ക് ഭാഗത്ത് ചെമ്മണ്ണ്, കാരണം അവിടെ ഇരുമ്പിൻ്റെ അംശം കൂടുതലാണ്. പിന്നീട് ലവണ മണ്ണ് എവിടെയാണ്? സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങളിൽ കാണപ്പെടുന്നതാണ് ലവണ മണ്ണ്. പീറ്റ് മണ്ണ് കാണപ്പെടുന്ന എവിടെയാണ്? പശ്ചിമ ബംഗാളിൻ്റെ തീരപ്രദേശങ്ങളിലാണ് പീറ്റ് മണ്ണുകൾ കാണപ്പെടുക. അടുത്തത് ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ പടിഞ്ഞാറൻ രാജസ്ഥാൻ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ വ്യാപകമായി കാണുന്ന മണ്ണാണ് വരണ്ട മണ്ണ്. ഘടനാപരമായി മണൽ രൂപവും ലവണത്വ സ്വഭാവമുള്ള ഈ മണ്ണിൽ ജൈവാംശവും ജലവാംശവും ജലാംശവും കുറവായിരിക്കും. വരണ്ട മണ്ണ് രാജസ്ഥാനിൽ കാണപ്പെടുന്ന മണ്ണാണ് വരണ്ട മണ്ണ്. അതിൽ ജൈവാംശമില്ല, ജലാംശവും കുറവായിരിക്കും. നെക്സ്റ്റ് പോയിന്റ്, ഖാരിഫ്, റാബി, സയ്യിദ് എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത കാർഷിക കാലങ്ങളിലായാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വിളകൾ കൃഷി ചെയ്യുന്നത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്തിനോട് ചേർന്ന് വരുന്ന കാർഷിക കാലമാണ് ഖാരിഫ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്തിനോട് ചേർന്ന് വരുന്ന കാർഷിക കാലമാണ് ഖാരിഫ് എന്ന് പറയുന്നത്. ശൈത്യകാലത്തിൻ്റെ വരവോടെ ആരംഭിക്കുന്ന കാർഷിക കാലമാണ് റാബി എന്ന് പറയുന്നത്. റാബി വിളകളുടെ വിളവെടുപ്പിന് ശേഷം ആരംഭിക്കുന്ന ദൈർഘ്യം കുറഞ്ഞ വേനൽക്കാല കൃഷിയാണ് സൈദ്. ദൈർഘ്യം കുറഞ്ഞ വേനൽക്കാല കൃഷിയാണെന്ത്? സൈദ് എന്ന് പറയുന്നത്. തെക്ക് പടിഞ്ഞാറ് മൺസൂണിനോട് ചേർന്ന് കാണുന്ന കാർഷിക കാലമാണ് ഖാരിഫ്. ശൈത്യകാലത്തിൻ്റെ വരവോടെ ആരംഭിക്കുന്നതാണ് റാബി. ഒന്നുകൂടി, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്തോട് ചേർന്ന് കാണുന്ന കാർഷിക കാലമാണ് ഖാരിഫ്.
ശൈത്യകാലത്തിന്റെ ആരംഭത്തോടുള്ളതാണ് റാബി. വേനൽക്കാല കാർഷിക കാലമാണെന്ന് സയ്യിദ് എന്ന് പറയുന്നത്. മൂന്ന് മൂന്ന് ഭാഗമായിട്ടുണ്ട് ഇവിടെ. ഖാരിഫ് വിളകൾ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലങ്ങളിൽ നെല്ല്, പരുത്തി, ചണം, ബജ്ര, തുവര എന്നിവയാണ് പ്രധാനമായും കാണുക. എല്ലാ പരീക്ഷകൾക്കും മിക്കവാറും ഒരു ചോദ്യം ഉള്ളതാണ്. ഖാരിഫ് വിള ഏത്, റാബി വിള ഏത്, സൈദ്. റാബി എന്ന് പറയുമ്പോൾ ഗോതമ്പ്, പയർവർഗ്ഗങ്ങൾ, കടുക് വർഗ്ഗങ്ങൾ, ബാർലി മുതലായവയാണ് റാബി. സയ്യിദ് വർഗ്ഗ സയ്യിദ് എന്ന് പറയുമ്പോൾ പഴം, പച്ചക്കറി, കാലിത്തീറ്റ മുതലായവയാണ് സയ്യിദ് എന്ന് പറയുന്നത്. മൂന്നെണ്ണമാണ് ഖാരിഫ്, റാബി, സയ്യിദ് എന്ന് പറയുന്ന മൂന്നെണ്ണം പ്രധാന വിളകൾ. ഏതൊക്കെയാണ് ഖാ ഖാരിഫിൽ വരിക, ഏതൊക്കെയാണ് റാബിക്കകത്ത് വരിക, ഏതൊക്കെയാണ് സയ്യിദിൽ നിന്നാണ് ചോദിച്ചേക്കുന്നത്. അടുത്തത്.